നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കൊണ്ടോട്ടിയിൽ നിന്ന് മേലങ്ങാടി വഴി കരിപ്പൂർ എയർപോർട്ട് റോഡിലേക്ക് എത്തുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച സിപിഎം പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
നാണക്കേടിന് മാനക്കേട്. ഇൻകുലാബ് സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ? മേലങ്ങാടി എയർപോർട്ട് റോഡ്, മേലങ്ങാടി എയർപോർട്ട് റോഡ്. വർഷമേറെയായിട്ടോ കിടക്കുന്നു, കിടക്കുന്നു. കൊണ്ടോട്ടി ഭരിക്കും യുഡിഎഫ്. കളിച്ചും കുതികാൽ വെട്ടിയും തമ്മിൽ തമ്മിൽ തല്ലുമ്പോൾ, തമ്മിൽ തമ്മിൽ തല്ലുമ്പോൾ, പാവപ്പെട്ട പൊതുജനമാകെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. വെള്ളം പോലും എത്തിക്കാൻ ഭരണക്കാർക്ക് ആവുന്നില്ല. ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! റോഡ് ഉപരോധം സിന്ദാബാദ്!
സംസ്ഥാന സർക്കാർ 2 കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ടും അത് ഉപയോഗപ്പെടുത്തി റോഡ് പ്രവൃത്തി തുടങ്ങുന്നതിനു പകരം മുനിസിപ്പാലിറ്റി ഭരണസമിതിയും എംഎൽഎയും റോഡ് വികസനം നീട്ടിക്കൊണ്ടുപോവുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ എൽസിഎസും അതുപോലെ തന്നെ കമ്പത്ത് ബ്രാങ്ക് അടക്കമുള്ള ആളുകൾ വളരെ വ്യക്തമായിട്ട് പറയുകയുണ്ടായി, ഈ റോഡ് എന്നുള്ളത് തികഞ്ഞ നഗരസഭയുടെ അധീനതയിലുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് നഗരസഭയാണ്. അതുപോലെ തന്നെ എംഎൽഎ അടക്കമുള്ള ആളുകൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഇതാണുള്ളത്. അപ്പോൾ ഇതിനെതിരെ ഈ സമരം സൂചനയാണെന്നുള്ളത് പറഞ്ഞു പോയി. അപ്പോൾ ഇതൊരു തുടക്കമാണ്. ഈ നാടിനകത്ത് വലിയ ജനകീയ വികാരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ ഏകോപിപ്പിച്ച് വലിയ ജനകീയ സമരങ്ങൾ നടത്താൻ തന്നെയാണ് കൊണ്ടോട്ടി ലോക്കൽ കമ്മിറ്റിയുടെയും കൊണ്ടോട്ടിയിലെ പൊതു യുവജന പ്രസ്ഥാനങ്ങളുടെയും ഉദ്ദേശം. അത് വലിയ സമരങ്ങൾ ഏറ്റെടുക്കും.
ഇവിടുത്തെ വിമാനത്താവളത്തിലേക്ക് ജനങ്ങൾ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡ് എന്നുള്ള അർത്ഥത്തിൽ ഇതിന് പ്രാഥമികമായിട്ടെങ്കിലും ഇവർ ഇതിന് നല്ലൊരു സമീപനം ഇതിനോട് എടുക്കേണ്ടതുണ്ട്, ഇത് നന്നാക്കേണ്ടതുണ്ട്. എന്താണ് ഇത്ര ഇവിടുത്തെ എംഎൽഎ അടക്കമുള്ള പ്രാദേശിക ഭരണകൂടം ഇതിനോട് ഇത്തരം നയങ്ങൾ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആശങ്കപ്പെടുത്തുന്നത്.
സിപിഎം കൊണ്ടോട്ടി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലങ്ങാടിയിൽ നടന്ന റോഡ് ഉപരോധ സമരം പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗവും കൊണ്ടോട്ടി ഏരിയ സെക്രട്ടറിയുമായ പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
എയർപോർട്ടിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന ഒരു റോഡാണ് മേലങ്ങാടി കാഞ്ഞിരപ്പറമ്പ് എയർപോർട്ട് റോഡ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
എന്നാൽ അതിനൊരു മുന്തിയ പരിഗണന കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ പല തവണകളിലും ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ അവരുടെ ഫണ്ട് വകയിരുത്തി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ ഇവിടെ അനവധി നിരവധി തവണ വന്നിട്ടുണ്ട്. എന്നാൽ ഇത്രയും വർഷമായിട്ട് റോഡിന്റെ റോട്ടടയ്ക്കാൻ വേണ്ടി പോലും യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി നഗരസഭ തയ്യാറായിട്ടുണ്ടോ? കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഏകദേശം ഈ പ്രാദേശിക ഭരണകൂടത്ത് പ്രതിവർഷം 40-45 കോടി രൂപയാണ് അനുവദിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ തനത് ഫണ്ട് വേറെയും. ഇതെല്ലാം ഉണ്ടായിട്ട് പോലും ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടി ഈ ഭരണകൂടം ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കൊണ്ടോട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷാജു അവരക്കാട് അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പാറപ്പുറം അബ്ദുറഹ്മാൻ, വി പി മുഹമ്മദ് കുട്ടി, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശിഹാബ് കോട്ട, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗം കമ്പത്ത് ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു. മേലങ്ങാടി ബ്രാഞ്ച് സെക്രട്ടറി കുമ്മാളി ഹംസ സ്വാഗതവും മൈലാടി ബ്രാഞ്ച് സെക്രട്ടറി ഇ പി വിപിൻ നന്ദിയും പറഞ്ഞു. AIR ONE NEWS, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.